OP option നൽകിക്കൊണ്ട്,
OP option നൽകിക്കൊണ്ട്,
മെഡിസെപ്പ് പൊളിച്ചെഴുതൂ.
മെഡിസെപ്പ് പൊളിച്ചെഴുതൂ.
DR കുടിശ്ശിക തീർത്ത് നൽകൂ.
DR കുടിശ്ശിക തീർത്ത് നൽകൂ.
തടഞ്ഞു വെച്ച ക്ഷാമാശ്വാസം,
തടഞ്ഞു വെച്ച ക്ഷാമാശ്വാസം,
മൂന്നാം ഗഡുവും നാലാം ഗഡുവും,
മൂന്നാം ഗഡുവും നാലാം ഗഡുവും
ഉടൻ നൽകൂ സർക്കാരെ.
ഉടൻ നൽകൂ സർക്കാരെ.
നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. KSSPA ധർണ നടത്തി. KSSPA സംസ്ഥാന കമ്മിറ്റി ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ എല്ലാ ട്രഷറികളുടെ മുന്നിലും ധർണാ സമരം നടത്തി. കൂത്താട്ടുകുളം ട്രഷറിയുടെ മുൻപിലെ ധർണാ സമരത്തിന് പിറവം നിയോജക മണ്ഡലം പ്രസിഡന്റ് ബേബി തോമസ് അധ്യക്ഷത വഹിച്ചു. പിറവം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ PC Jose ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് യോഗത്തെ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം TG Kuttappan മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് VN Viswanathan Nair, PN Suresh, Tomy Thomas, VP Sabu, Markose Elias, KM Yakob, MA Paulose, PK Suresh Kumar എന്നിവർ സംസാരിച്ചു. കൂത്താട്ടുകുളം മണ്ഡലം സെക്രട്ടറി KC Johnson സ്വാഗതവും പിറവം നിയോജക മണ്ഡലം കമ്മിറ്റി അംഗം NK Vijayan നന്ദിയും പറഞ്ഞു. 2024 ജൂലൈ 1 മുതൽ ലഭിക്കേണ്ടിയിരുന്ന 12ാം പെൻഷൻ പരിഷ്കരണത്തിന് നടപടികൾ ഉടൻ ആരംഭിക്കുക. 7 ഗഡു 21% ക്ഷാമശ്വാസം അനുവദിക്കുക. ക്ഷാമശ്വാസത്തിന് മുൻകാല പ്രാബല്യവും നിലവിലുള്ള കുടിശ്ശികയും അനുവദിക്കുക. ഗഡു ക്ഷാമശ്വാസം അനുവദിച്ചപ്പോൾ നഷ്ടപ്പെട്ട 118 മാസ ക്ഷാമശ്വാസം അനുവദിക്കുക. 2019 പെൻഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി തടഞ്ഞുവെച്ച ക്ഷാമശ്വാസം 3, 4 ഗഡുക്കൾ ഉടൻ വിതരണം ചെയ്യുക. മെഡിസെപ്പ് ചികിത്സാ സഹായ പദ്ധതിയിൽ OP ഉൾപ്പെടുത്തുക, ഓപ്ഷൻ അനുവദിക്കുക. സംസ്ഥാന വ്യാപകമായുള്ള ലഹരി വ്യാപനം, മാഫിയ തടയുന്നതിന് ശക്തമായ നടപടികൾ സ്വീകരിക്കുക. ആശാപ്രവർത്തകരുടെ അംഗൻവാടി ജീവനക്കാരുടെയും സമരം ചർച്ച ചെയ്ത് ഒത്തുതീർപ്പാക്കുക. സംസ്ഥാന ഭരണാധികാരികളുടെ ധാർഷ്ട്യം അവസാനിപ്പിക്കുക. ഭരണാധികാരികളുടെ അഴിമതിയും ധൂർത്തും അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണാ സമരം നടത്തിയത്. KSSPAയുടെ കൂത്താട്ടുകുളം, തിരുമാറാടി, ഇലഞ്ഞി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു ധർണാ സമരം. ഉച്ചയ്ക്ക് 12-ന് യോഗം അവസാനിച്ചു.
സർവീസിൽ നിന്നും വിരമിച്ച ജീവനക്കാരുടെ ന്യായമായ യാതൊരു ആവശ്യങ്ങളും നേടിക്കൊടുക്കാതെ അവർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ തടഞ്ഞു വയ്ക്കുകയും അതോടൊപ്പം 5 വർഷം കഴിഞ്ഞിട്ടും പെൻഷൻ പരിഷ്കരണ നടപടികളുടെ യാതൊരു പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാതെ അവർക്ക് അർഹമായ DA പോലും കൊടുക്കാതെ സർക്കാർ കാണിക്കുന്ന അനീതിക്കെതിരെ ഇന്ന് കേരളത്തിലെ എല്ലാ ട്രഷറികൾക്ക് മുമ്പിലും ഈ ധർണ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഇന്ന് സംസ്ഥാനത്തെ എല്ലാ ട്രഷറികളുടെ മുമ്പിൽ ഒരു സമരപരിപാടിയിലാണ്.
പെൻഷൻകാരെ സംബന്ധിച്ച് അവർക്ക് കിട്ടാനുള്ള അവകാശങ്ങളെപ്പറ്റി ബോധവാന്മാരാക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ സമരത്തിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം. ഇപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ 3% DA കിട്ടും എന്ന് കേട്ടപ്പോഴേക്കും നമുക്കെല്ലാം കിട്ടിയില്ലേ എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയമില്ല എന്ന് പറയുന്ന സംഘടന ഇന്നലെയും വീട് കയറി പിരിവ് നടത്തുവാണ്. സംസ്ഥാന സമ്മേളനമാണ് ഹെഡിങ്. 18% DA DR നമുക്ക് കിട്ടാനുണ്ടെന്നുള്ളതിനെപ്പറ്റി പറയുന്നില്ല. ശമ്പള പരിഷ്കരണത്തിൻ്റെ അരിയേഴ്സ് കിട്ടാനുള്ളതിനെപ്പറ്റി പറയുന്നില്ല. യഥാർത്ഥമായി പറഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട ശമ്പള പരിഷ്കരണത്തിൻ്റെ ആനുകൂല്യങ്ങളും അതുമുതൽ നിങ്ങൾ കിട്ടേണ്ട പരിഷ്കരണ DA, ഓരോ 6 മാസവും വർദ്ധിപ്പിച്ച് കിട്ടേണ്ട DA എല്ലാം കുടിശ്ശികയായി കിടക്കുമ്പോൾ സാധാരണ പെൻഷൻകാർക്ക് തന്നെ ഒരു അവർക്ക് കിട്ടുന്ന സംഖ്യ എത്രയാണ് മുടങ്ങിക്കിടക്കുന്നത് എന്ന് അവരവർ തന്നെ ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കേണ്ടതാണ്.
നമുക്കറിയാവുന്ന KSSPAയുടെ ഭാരവാഹികൾ മാത്രമല്ല ഇന്ന് കേരളത്തിൽ സമരരംഗത്തുള്ളത്. കേരളത്തിലെ അടിസ്ഥാന വർഗത്തിൻ്റെ ഗവൺമെൻറ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ ഏറ്റവും അടിസ്ഥാന വർഗമായിട്ടുള്ള ആശാ വർക്കർമാർ, അംഗൻവാടി വർക്കർമാർ എന്നുവേണ്ട സമൂഹത്തിലെ നിരവധിയായിട്ടുള്ള എല്ലാ സംഘടനകളിലെയും പ്രസ്ഥാനങ്ങളിലെയും നേതാക്കന്മാരും സഹപ്രവർത്തകരുമെല്ലാം ഇന്ന് ഈ ഗവൺമെൻറ്റിൻ്റെ ദുഷ്ചെയ്തികൾക്കെതിരെ, ഈ ഗവൺമെൻറ്റിൻ്റെ കിരാതമായ നടപടികൾക്കെതിരെ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയെ യാതൊരുവിധ ആഭിമുഖ്യവും കാണിക്കാത്ത ഗവൺമെൻറ്റിനെതിരെ ഇന്ന് സാധാരണക്കാരായ ജനങ്ങൾ പോലും ഇന്ന് സമരത്തിൻ്റെ തീച്ചൂളയിലാണ്. ആ ഒരു വേളയിലാണ് കേരളത്തിലെ സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ട്രഷറി ഓഫീസുകൾക്ക് മുമ്പിൽ അവകാശ സമരങ്ങൾക്ക് വേണ്ടി അവർ ഇന്ന് ധർണാ സമരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. നിരവധിയായിട്ടുള്ള ക്ഷാമാശ്വാസ കുടിശ്ശികകൾ, അതുപോലെ തന്നെ അവരുടെ മെഡിക്കൽ ആനുകൂല്യങ്ങൾ, പെൻഷൻ പരിഷ്കരണ നടപടികൾ, ഇതെല്ലാം ഈ ഗവൺമെൻറ് ഇന്ന് മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ്.
ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിലെ മുഴുവൻ ട്രഷറികൾക്ക് മുമ്പിലും KSSPAയുടെ നേതൃത്വത്തിൽ സമരം നടക്കുകയാണ്. അതിലെ പ്രധാന ആവശ്യം 21% ക്ഷാമാശ്വാസം നമുക്ക് നൽകണമെന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ, കഴിഞ്ഞ UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഒരിക്കൽ പോലും ക്ഷാമാശ്വാസത്തിനോ അല്ലെങ്കിൽ DA കുടിശ്ശികയ്ക്ക് വേണ്ടി സർക്കാർ ജീവനക്കാരനോ പെൻഷൻകാർക്കോ സമരം ചെയ്യേണ്ടി വന്നിട്ടില്ല. അന്നൊക്കെ കേന്ദ്രം പ്രഖ്യാപിക്കുന്ന അതേ സമയത്ത് തന്നെ കുടിശ്ശികയോടുകൂടി ഇവിടെ DAയും അതുപോലെ DRും പ്രഖ്യാപിക്കുകയാണ് നമ്മളുടെ കഴിഞ്ഞ കാലങ്ങളിലുള്ള അനുഭവം. ഇത് നമുക്കറിയാം, ഒരിക്കൽ ഒരു DA പ്രഖ്യാപിക്കും, 3 അല്ലെങ്കിൽ 2% പ്രഖ്യാപിക്കും. അത് എന്ന് മുതൽ ആണ് അതിൻ്റെ ആനുകൂല്യം നമുക്ക് ലഭിക്കുക, എന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്നു, അല്ലെ കുടിശ്ശിക എത്രയൊന്നും പറയാതെ രണ്ട് തുച്ഛമായ ഒരു തുക മാത്രം നൽകുന്ന ഒരു അവസ്ഥയാണിന്ന് കാണുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.